സോ ഗൈസ്, നിങ്ങൾ തംബ്ലൈൻ ടൈറ്റിലേക്ക് കണ്ടാണെങ്കിൽ നമ്മൾ പുതിയൊരു ഹാക്കറിനെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടാൻ പോകാം കേട്ടോ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് ചെറിയ ക്വാളിറ്റി കുറവും കാര്യങ്ങളൊക്കെ കാണും, എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഒരു പ്ലെയർ ബി ആർ ആംഗിളും കാര്യങ്ങളൊക്കെ കളിക്കാൻ വന്നതായിരുന്നു. കളിക്കാൻ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു ഫൈറ്റും കാര്യങ്ങളൊക്കെ വന്നു, ഒരു എനിമീനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലെയർ ഇട്ടിട്ടുണ്ടായിരുന്നത് സ്കോഡ് വാസ് സോളോ ആയിരുന്നു. ബാക്കി എല്ലാവരും സ്കോഡായിരുന്നു. ഈ ഒരു പുള്ളി നേരത്തെ ഒരു സ്കോഡിനെ അടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു കളിയിൽ Hacker ഉള്ളത് കണക്കൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ അവിടെ തന്നെ റിവൈവ് ചെയ്യുന്ന നിൽപ്പുണ്ടായിരുന്നു. അവനെയും കൂടെ അടിച്ചിട്ട് നോക്കാക്കിയിട്ട് ഈ ഒരു പ്ലെയർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഇവിടാണ് കറക്റ്റായിട്ട് ട്വിസ്റ്റ് വരുന്നത്. ഈ ഒരു ടീമിൽ ഒരു ഹാക്കറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ Hacker ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേയേഴ്സ് ഒന്നും വലുതായിട്ട് ചാവുന്നൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു Hacker ആണോ എന്ന് തന്നെ ഒരു നിമിഷത്തിൽ നമ്മൾ സംശയിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഒരു പുള്ളി അവനെ കൊന്നിട്ട് നേരെ ഈ ഒരു പീക്കിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു വണ്ടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്. അപ്പോൾ ഈ ഒരു വണ്ടി വെച്ചിട്ട് വല്ല ഹാക്കാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അത് നമ്മുടെ എം ഫോർ വെച്ചിട്ട് കറക്റ്റ് തലയ്ക്ക് അടിച്ചിട്ട് ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുത്തനെ നോക്കാക്കിയില്ലെങ്കിലും നൈസായിട്ട് തലക്കടിച്ചിട്ടുണ്ടായിരുന്നു. സൈഡിലോട്ടൊക്കെ വേറൊരുത്തൻ നിൽക്കുന്നു, അവനെ എം ഫോർ വെച്ചിട്ട് തലക്കടിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി കൈ നോക്കിയപ്പോൾ യു എം പി ഒക്കെ എടുത്ത് തലക്കിട്ടടിക്കുന്നു കൈ. അത്ര ഇത്ര ലോകം കാര്യങ്ങളൊക്കെ ഇന്നിട്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പീക്കിൻ്റെ മണ്ടിലും കാര്യങ്ങളൊക്കെ ഒരു എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു എനിമീനെ ഇവന് അടിക്കാൻ പറ്റുന്നില്ല. സാധാരണ ഹാക്കേഴ്സൊക്കെ ആണെങ്കിൽ ഇത്ര ജസ്റ്റ് കാണുകയൊന്നും വേണ്ട, ജസ്റ്റ് അടിച്ചിടുന്നതായിരിക്കും. ബട്ട് ഇവനാണെങ്കിൽ അതിൻ്റെ മണ്ടിലുള്ള എനിമീനെ അവിടെ കിടന്ന് തപ്പുവാണ്, എന്നിട്ട് പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ബട്ട് എനിക്ക് തന്നെ ഒരു സംശയം വന്നു, ഇവ ഹാക്കറാണോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ കുറച്ച് നേരം സംശയം വന്നു ഗൈസ്. ഇവ സത്യത്തിൽ ഹാക്കറാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവ അടിക്കുന്നതെല്ലാം തലക്കിട്ട് തന്നെയാണ് കൊള്ളുന്നത്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇവ അവിടെ ഒരു നിപ്പുണ്ടായിരുന്നു. അവനെ ഇത് എം ഫോർ വെച്ചിട്ട് അടിക്കുവാണ്, പക്ഷെ കൊള്ളുന്നില്ല. എന്നിട്ട് അവരെ കിട്ടിയിട്ടില്ല, അവ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. ഇവൻ ഇപ്പോഴും വീടിൻ്റെ മണ്ടയിൽ കിടന്ന് നോക്കുവാണ് പീക്കിൻ്റെ, എന്നിട്ട് പോലും കാണുന്നില്ല. അപ്പോൾ ഇപ്പം നോക്കുവാണെങ്കിൽ അവനെ കൈ കിട്ടി. അപ്പം തന്നെ എം ഫോർ വെച്ചിട്ട് തലക്കടിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അവിടെ ജീപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ആദ്യം എനിമിയാണെന്ന്, പിന്നാണ് മനസ്സിലായത് അവൻ്റെ ടീമേറ്റ് തന്നെയായിരുന്നു. ഇവൻ്റെ ടീമേറ്റ് ഹാക്കേഴ്സ് ആണോ എന്നൊരു ജസ്റ്റ് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് അവൻ്റെ ടീമും കാര്യങ്ങളൊന്നും ഹാക്കറല്ല. ഇവൻ കറക്റ്റായിട്ട് ഹാക്കറാണോ എന്ന് എനിക്ക് ഇതുവരെ അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ റെഡ് ഡോട്ട് എനിമിയുടെ ദേഹത്ത് തട്ടിയാൽ മാത്രമേ ഹെഡ് കയറുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അല്ലാതെ ഇവ അടിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഇവ നേരെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പീക്കിൻ്റെ മുകളിലുണ്ടല്ലോ അവിടെ എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അവൻ അടിക്കാൻ പറ്റുന്നില്ല. ഇപ്പോഴും കണ്ടോ അവ അടിക്കുന്ന തലയെ കൊണ്ടിട്ടുണ്ട്, ബട്ട് വെറുതെ കിടന്ന് അടിക്കുവാണ്. അവിടെ നോക്കും കാര്യങ്ങളൊന്നും വീണിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെയും പറഞ്ഞ ഇവ ഹാക്കറാണോ എന്ന് എനിക്ക് സംശയം ഉണ്ടെന്ന്. കാരണം ആ ഒരു പുള്ളീനെ അവൻ അടിച്ചതാ പറ്റിയിട്ടില്ല. ഇനി അവൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളീനെ വെറുതെ വിട്ടു. കാരണം എന്ന് വെച്ചാൽ അവൻ എത്ര അടിച്ചിട്ട് ഹെഡിൽ കൊണ്ടു രണ്ടടി കൊണ്ട് അത് യോമ്പി വെച്ചിട്ടാണ് അവൻ അടിച്ചത്, അത് കൊണ്ടിട്ടുണ്ടായിരുന്നു. ഇവ ഈ ഒരു സൈഡിലോട്ട് പോയപ്പോൾ അവിടെ ഒരു പ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവ ആ ഒരു പ്ലെയറിനെ യു എം ബി വെച്ചിട്ട് തലയ്ക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, അത് യു എം ബി വെച്ചിട്ട്. അപ്പോൾ ഇതെന്ത് രീതിയിലുള്ള ഹാക്കാണെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അത് കണക്കിന് എൻ്റെ ശബ്ദത്തിൽ കുറച്ച് വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം പനിയും കാര്യങ്ങളൊക്കെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവൻ നേരെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കൊരു സംശയത്തിൽ ചെറിയൊരു സംശയം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഫയല് കാര്യങ്ങളും വല്ലതും ആണോന്നാണ്. കാരണം എന്ന് വെച്ചാൽ ഇവൻ വേറെ ഒരു രീതിയിൽ ഹാക്ക് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എനിമിയുടെ ദേഹത്ത് ആ റെഡ് മാത്രം തട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഹെഡും കാര്യങ്ങളൊന്നും കയറുന്നില്ല. ഇവ അടുത്ത് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എയർ ഡ്രോപ്പിൻ്റെ അടുത്തിട്ടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു എനിമിയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അടിച്ചിടുന്നതാണ്. ബട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ കുറേ കിടന്ന് വെറുതെ അടിക്കുന്നുണ്ട്, ആരുടെയും ദേഹത്ത് കൊള്ളുന്നുമില്ല.
നോക്കുമ്പോൾ ആ ഒരു സൈഡിൽ അവിടെ ഒരു എനിമിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബട്ട് അത് തലയ്ക്ക് പോലും കയറിയിട്ടില്ല ആ ഒരു എനിമിയുടെ. ആ ഒരു സമയത്താണ് അവൻ്റെ അടുത്ത് വന്നിട്ടൊരു പുള്ളി ഇറങ്ങുന്നത്. പുള്ളിക്ക് നല്ലോണം വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ റെഡ് ഡോട്ട് കൊള്ളുമ്പോൾ മാത്രമേ ഹെഡ് ഷൂട്ടും കാര്യങ്ങളൊന്നും കയറുന്നുള്ളൂ. കാരണം വെച്ചാൽ മണ്ടയിലൊരു പ്ലെയറും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നു. അവനെ കറക്റ്റ് റെഡ് ഡോട്ട് കിട്ടിയപ്പോഴാണ് ഹെഡ് ഷൂട്ട് അടിച്ചും കാര്യങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു പുള്ളിനെ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ബുള്ളറ്റ് കൊണ്ടു ഹെഡിൽ. ആ ഒരു പുള്ളിനെ വെറുതെ വിട്ടു. ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു പുള്ളി ഹാക്കറും കാര്യങ്ങളൊക്കെ ആണോ അതോ ഫയലാണോ എന്ന് എനിക്ക് ജസ്റ്റ് സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. അതേസമയത്ത് പുള്ളി താഴോട്ട് വന്നപ്പം എം ഫോർ ഓം വെച്ചിട്ട് ഒരുത്തനെ അടിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പോൾ രണ്ടാമതൊരുത്തനെ അടിച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു പുള്ളി അത് റെഡ് ഡോട്ട് പോലും വരാതെ പെട്ടെന്ന് അടിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് സംശയം. പുള്ളി അല്ലാതെ അടിക്കുന്നു, ഇങ്ങനെ അടിക്കുന്നു. നേരത്തെ ഒരു പുള്ളിനെ വെറുതെ വിട്ടല്ലോ, ആ ഒരു പുള്ളീനെ കൂടെ അവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നോക്കുവാണെങ്കിൽ നമ്മുടെ ആ Hacker ഓടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം പത്ത് പേരായിട്ടുണ്ട് കേട്ടോ സോണ് ചുരുങ്ങിയിട്ട്. അപ്പം നോക്കുവാണെങ്കിൽ ആ ഒരു വെള്ളത്തിൻ്റെ അടുത്ത് ഒരുത്തൻ നിൽപ്പുണ്ട്. അവിടെ ഒരുത്തനെ അവൻ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ബട്ട് എന്ന് വെച്ചാൽ അവൻ എത്ര ബുള്ളറ്റ് കളഞ്ഞിട്ടും ആ ഒരു എനിമിയുടെ ഹെഡിൽ പോലും കൊണ്ടിട്ടില്ല. ഇപ്പോൾ ആ ഒരു എനിമി മേളിലോട്ട് കയറി വന്നപ്പോഴാണ് ആ ഒരു ഹെഡിലും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സമയത്ത് സൈഡിലൊരു പ്ലെയർ ഇപ്പോൾ അവനെ അടിച്ചിട്ടു. ബട്ട് ഒരു ഹാക്കറിനും കാര്യങ്ങളൊക്കെ മുകളിൽ നിന്നും കാര്യങ്ങളൊക്കെ അടി കിട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു പ്ലെയർ നമ്മുടെ ഹാക്കറിനെ നോക്കാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി സംഭവിക്കാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹാക്കേഴ്സിൻ്റെ ടീമാണ്. അപ്പോൾ അവർ ഹാക്കേഴ്സ് ആണോ എന്ന് അറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ സ്പിക്ക് ചെയ്ത് നോക്കിയപ്പോൾ അവർ Hacker തന്നെ, ഹാക്കറും കാര്യങ്ങളൊന്നും അല്ല. അപ്പോൾ ഇവരെ ആ ഒരു ഹാക്കറിനെ പൊക്കുമില്ലെന്നായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു പെണ്ണവിടെ പൊക്കാൻ വേണ്ടി തിപ്പുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ ആ ഒരു പെണ്ണ് നമ്മുടെ ഹാക്കറിനെ പൊക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? നമ്മുടെ ഹാക്കറിനെ ടീം ബോയി അടിക്കുമോ? അപ്പോൾ നമ്മുടെ Hacker തിരിച്ച് വന്നിട്ടുണ്ട്. ഹാക്കറിന് അത്രയ്ക്കങ്ങ് ഓർത്ത് പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മുടെ ആ ഒരു പയ്യൻ തിരിച്ച് വന്നിട്ടുണ്ട്. അവൻ ഫയലാണോ ഹാക്കറാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹാക്കാണോ ഫയലാണോ എന്നൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ഇട്ടേക്ക്. എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല ഗെയ്സ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവ അല്ലാതുള്ള ഹാക്ക് ഇത് എന്ത് ഹാക്കാന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഇവൻ്റെ കയ്യിൽ തോംസണും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഇവൻ തോംസൺ വെച്ചിട്ട് ഇനി എന്താണ് ലോങ് നിൽക്കുന്നവനെ അടിച്ചിടുമോ എന്നൊക്കെ നമുക്കറിയത്തില്ല. അപ്പോൾ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, നിങ്ങളുടെ ടീമിൽ കണക്ക് നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹാക്കറും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് വീഡിയോ അയച്ചു തരാം. Doctor love I T എന്നാണ് ഇൻസ്റ്റാഗ്രാം പേജിൽ അയച്ചാൽ മതി. വന്നിറങ്ങിയെടുത്ത് ഒരു എനിമി നിപ്പുണ്ടായിരുന്നു. അവൻ അവിടെ ചെറുതായിട്ടൊന്ന് ക്യാമ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മെഡിക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചുകൊണ്ട് നിന്നിരുന്നു. അവനെ അടിച്ചങ്ങ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ പുള്ളിയുടെ കയ്യിൽ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എ സി എയ്റ്റ് ആണ്. എ സി എയ്റ്റ് വെച്ചിട്ട് പുള്ളി അഞ്ചടി ഉള്ളതിനകത്ത് ഒരടിയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. ഇതാണ് ഞാൻ നേരത്തെയും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഹാക്കേഴ്സൊക്കെ ഒരു ബുള്ളറ്റ് എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ബുള്ളറ്റ് തന്നെ കറക്റ്റായിട്ട് തലയിൽ കൊള്ളും. ബട്ട് ഈ ഒരു പുള്ളിയുടെ അതുപോലും കൊള്ളുന്നില്ല. ഇനി സംഭവം എന്തോന്ന് പോലും എനിക്കറിയുന്നില്ല. അപ്പം നിങ്ങൾക്കറിയാമെങ്കിൽ താഴെ കമൻറ്റ് ഇട്ടേക്കാം. കാരണം നിങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഹാക്കറും കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ വീഡിയോ നമുക്ക് അയച്ചു തന്നാൽ മതി. നമ്മൾ നിനക്ക് കണ്ടന്റും കാര്യങ്ങളൊക്കെ ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ആകെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലെയറാണ്. ഈ ഒരു ഹാക്കറാണെങ്കിൽ ആ ഒരു പ്ലെയറിന് ഒരു ഹെഡ് കൊടുത്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു ഹാക്കറിനെ ഫിനിഷ് ആക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ചുമ്മാ ടീമപ്പ് ആക്കുന്ന കണക്ക് ഇരുന്നൊക്കെ കാണിക്കുവാണ്. ഇത് ഫിനിഷ് ആക്കിയെന്ന് വെച്ചാൽ അവരുടെ ടീമിലൊരുത്തൻ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ ഹാക്കറിനെ ഫിനിഷ് ചെയ്യാനുള്ളായിരുന്നു. ബട്ട് അവൻ ഫിനിഷ് ചെയ്തില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഹാക്കറിൻ്റെ ടീം തന്നെയാണ് ബോയ് അടിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വീഡിയോക്ക് ലൈക്ക് അടിച്ച് മാത്രം വെച്ചേക്കാം കേട്ടോ.